സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ നട്ടുച്ചയ്ക്കും ഇലക്ട്രിസിറ്റി ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നു. പകൽ സമയത്തും ലൈറ്റ് തെളിയുന്നത് മുള്ളൂർക്കര ആറ്റൂർ പ്രദേശത്ത് പതിവ് കാഴ്ച. കുരുന്നു കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നടങ്കം ഊർജ സ്രോതസ്സുകൾ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി സേവ് എനർജി പ്രൊജക്ടുമായി മുന്നേറുമ്പോഴാണ് വിവരമുള്ള അധികൃതരുടെ കടുത്ത അനാസ്ഥയിൽ അനേകം വൈദ്യുതി പാഴാകുന്നത്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഉണ്ടായിരുന്നു. പിന്നെ പകൽ കുറേ കഴിഞ്ഞപ്പോൾ ഓഫായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി കുറച്ച് നേരം വൈകിട്ടാണ്. കൂടുതൽ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ ഈ വെളിച്ചത്തിൽ നമ്മൾ പെട്ടെന്ന് അറിയണില്ല. ആ ഒരു ഒന്ന് രണ്ട് ദിവസം ആയി ഉണ്ടായിട്ട്.
ആ പകൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ലൈറ്റ് കത്തണ കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ തന്നെ കത്തിക്കൊണ്ടിരിക്കണത്. പെട്ടെന്ന് ശ്രദ്ധിക്കും. ഇപ്പോൾ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ, അതൊക്കെ ഇപ്പോൾ നമ്മൾ നോക്കും. ഇപ്പോൾ അതായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കൊന്നുമില്ല. ആ വെളിച്ചം ആ വെയിലായി പിന്നെ തീരെ അറിയില്ലല്ലോ. പക്ഷേ ഈ ഭാഗത്തൊന്നും ലൈറ്റില്ല. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ലൈറ്റില്ല, ആവശ്യമില്ലാത്ത ഭാഗങ്ങളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ട് നമുക്ക് പമ്പ് വരെ ലൈറ്റില്ല, ആ ഇരുട്ടായ സ്ഥലം.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.